പാകിസ്ഥാന്റെ പ്രകോപനം തുടരുന്നതിനിടെ ശക്തമായി തിരിച്ചടിച്ച് ഇന്ത്യ. പാകിസ്ഥാന് തലസ്ഥാനമായ ഇസ്ലാമാബാദിനടുത്തുള്ള പ്രധാന വ്യോമതാവളം ഉൾപ്പെടെ നിരവധി വ്യോമതാവളങ്ങളിൽ ശനിയാഴ്ച പുലർച്ചെ ശക്തമായ സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതോടെ പാകിസ്ഥാൻ സർക്കാർ എല്ലാ സിവിലിയൻ, വാണിജ്യ ഗതാഗതത്തിനും രാജ്യത്തിന്റെ വ്യോമാതിർത്തി അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഇസ്ലാമാബാദിൽ നിന്ന് 10 കിലോമീറ്ററിൽ താഴെ മാത്രം അകലെയുള്ളതും രാജ്യത്തിന്റെ സൈനിക ആസ്ഥാനത്തോട് ചേർന്നുള്ളതുമായ റാവൽപിണ്ടിയിലെ നൂർ ഖാൻ വ്യോമതാവളം ഉൾപ്പെടെ മൂന്ന് വ്യോമസേനാ താവളങ്ങളിലാണ് സ്ഫോടനങ്ങൾ നടന്നതെന്ന് പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെട്ടു. ഇന്ന് പുലർച്ചെ 3:15 മണിനും ഉച്ചയ്ക്ക് 12 മണിനും ഇടയിൽ പാകിസ്ഥാന് തങ്ങളുടെ വ്യോമാതിർത്തി എല്ലാ വിമാനങ്ങൾക്കും അടച്ചിട്ടതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രഖ്യാപിച്ചു. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലെ നൂർ ഖാൻ വ്യോമതാവളത്തിന് സമീപവും ലാഹോറിലെ വിവിധ സ്ഥലങ്ങളിലും ഒന്നിലധികം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പഞ്ചാബ് പ്രവിശ്യയിലെ റാവൽപിണ്ടിയിലെ ചക്ലാലയിലാണ് പാകിസ്ഥാന് വ്യോമസേനാ താവളം നൂർ ഖാൻ സ്ഥിതി ചെയ്യുന്നത്. റാവൽപിണ്ടിയിലെ നൂർ ഖാൻ എയർബേസിന് സമീപവും ലാഹോറിലെ ഒന്നിലധികം സ്ഥലങ്ങളിലും വെള്ളിയാഴ്ച വൈകി സ്ഫോടനങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്നാണ് വ്യോമാതിർത്തി അടച്ചിട്ടതെന്ന് പ്രാദേശിക മാധ്യമമായ സമ ടിവി റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുകയാണ്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പ്രതികാരമായി ചൊവ്വാഴ്ച ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും POK 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് പ്രകോപനപരമായ രീതിയിൽ ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നിരവധി ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ത്യൻ സായുധ സേന നിരവധി പാകിസ്ഥാന് വ്യോമ പ്രതിരോധ റഡാറുകളും അനുബന്ധ സംവിധാനങ്ങളും തകർത്തുകൊണ്ടായിരുന്നു ആക്രമിച്ചുകൊണ്ട് പ്രതികരിച്ചത്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായ പ്രകോപനം തുടരുന്നത്. അതേസമയം ഇന്ന് പുലർച്ചെ നടത്താനിരുന്ന വാർത്താസമ്മേളനം സൈന്യം രാവിലെ 10 മണിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വാർത്താസമ്മേളനത്തിൽ വലിയ പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും ഉണ്ടായേക്കും എന്നാണ് സൂചന.